മയോട്ട് ദ്വീപിനെ തകർത്തെറിഞ്ഞ തീവ്രതയേറിയ ചിഡോ ചുഴലിക്കാറ്റ്. ഫ്രാൻസിന്റെ 18 മേഖലകളിലൊന്നായ ഓവർസീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന ഗണത്തിൽപ്പെടുന്ന സ്ഥലമാണ് മയോട്ട്. മണിക്കൂറിൽ 200 കിലോമീറ്ററിലധികം വേഗത്തിലാണ് ചിഡോ ചുഴലിക്കാറ്റ് ആഞ്ഞു വീശിയത്. സർക്കാർ കെട്ടിടങ്ങളും വീടുകളും ആശുപത്രിയും തകർന്നു. 1000-ത്തിലേറെ പേരാണ് ഇതുവരെ മരിച്ചത്. തെങ്ങുകൾ പല വീടുകളുടെയും മുകളിൽ പിഴുതുവീണ സംഭവങ്ങളുമുണ്ടായി. ഈ ദ്വീപ സമൂഹത്തിൽ 90 വർഷത്തിനിടെ അടിച്ച ഏറ്റവും തീവ്രമായ ചുഴലിക്കാറ്റാണിത്. ചിഡോ ചുഴലിക്കാറ്റിന്റെ പാതയിലാണ് മയോട്ട് സ്ഥിതി ചെയ്തത്. തൊട്ടടുത്ത കൊമോറോസ്, മഡഗാസ്കർ ദ്വീപുകളിലും ചുഴലിക്കാറ്റ് സാരമായ നാശമുണ്ടാക്കി. ആഫ്രിക്കൻ രാജ്യം മൊസാംബിക്കിന്റെ വടക്കൻ മേഖലയിലാണ് ചുഴലിക്കാറ്റിപ്പോൾ. മലാവി, സിംബാബ്വെ എന്നീ രാജ്യങ്ങളിലേക്കും ഇത് ചെന്നെത്തും. ഇവിടങ്ങളിൽ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. വേറെയുമുണ്ട് മയോട്ടിന്റെ പ്രത്യേകതകൾ. യൂറോപ്യൻ യൂണിയന്റെ ഏറ്റവും അകലെയുള്ള മേഖല എന്ന പ്രത്യേകതയും മയോട്ടിനുണ്ട്. ഗ്രാൻഡ് ടെറി അല്ലെങ്കിൽ മായോറയാണ് പ്രധാനപ്പെട്ടതും വലുതുമായ ദ്വീപ്. 39 കിലോമീറ്റർ നീളവും 22 കിലോമീറ്റർ വീതിയും ഈ ദ്വീപിനുണ്ട്. തീവ്രതയേറിയ ചുഴലിക്കാറ്റിൽ ആയിരക്കണക്കിന് പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടതെന്നാണ് ഫ്രഞ്ച് അധികൃതർ നൽകുന്ന വിവരം. ഔദ്യോഗികമായ മരണസംഖ്യ 14 ആണ്. 3.2 ലക്ഷം ആളുകളാണ് മയോട്ടിലുള്ളത്. ഇതിൽ മുക്കാൽ ഭാഗവും ദാരിദ്ര്യാവസ്ഥയിലുമാണ്. പ്രധാനമായും രണ്ട് ദ്വീപുകളാണ് മയോട്ട് ദ്വീപ സമൂഹത്തിലുള്ളത്. ആഫ്രിക്കൻ രാജ്യമായ കൊമറോസിൽ നിന്നും ഇങ്ങോട്ടേക്ക് വലിയ തോതിൽ അഭയാർത്ഥി പ്രവാഹവും ഉണ്ടാകുന്നുണ്ട്. 1841-ലാണ് മയോട്ട് ഫ്രാൻസിന്റെ അധീനതയിൽ എത്തിയത്. ദ്വീപ സമൂഹത്തിലേക്ക് ഫ്രാൻസ് വ്യോമ നാവിക മാർഗങ്ങളിലൂടെ സഹായവും എത്തിക്കുന്നുണ്ട്. ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള കാലയളവ് തെക്കു പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചുഴലിക്കാറ്റുകളുടെ സീസണാണ്. 2019 ഇതേ കാലയളവിൽ വീശിയടിച്ച ഇതായ് ചുഴലിക്കാറ്റിൽ 1300 ആളുകളാണ് മരിച്ചത്. മറ്റൊരു ചുഴലിക്കാറ്റായ ഫ്രെഡി കാരണം 1000 പേർ കൊല്ലപ്പെട്ടു. അതേസമയം ചുഴലിക്കാറ്റ് വിതച്ച നാശനഷ്ടങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുഃഖം രേഖപ്പെടുത്തി. ഫ്രാൻസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അദ്ദേഹം സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ തയ്യാറാണെന്ന് അഭിപ്രായപ്പെട്ടു. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നേതൃത്വത്തിൽ ഫ്രാൻസ് ഈ ദുരന്തത്തെ പുനരുജ്ജീവന ശേഷിയോടെയും നിശ്ചയദാർഢ്യത്തോടെയും അതിജീവിക്കുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. മയോട്ടയിൽ ചിഡോ ചുഴലിക്കാറ്റ് വരുത്തിയ നാശനഷ്ടങ്ങളിൽ അഗാധമായ ദുഃഖമുണ്ട്. തന്റെ ചിന്തകളും പ്രാർത്ഥനകളും ഇരകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമൊപ്പമാണ്. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നേതൃത്വത്തിന് കീഴിൽ ഫ്രാൻസ് ഈ ദുരന്തത്തെ പുനരുജ്ജീവന ശേഷിയോടെയും നിശ്ചയദാർഢ്യത്തോടെയും അതിജീവിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ട്. ഇന്ത്യ ഫ്രാൻസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ തയ്യാറാവുകയും ചെയ്യുന്നുവെന്ന് എക്സിലെ പോസ്റ്റിൽ നരേന്ദ്രമോദി കുറിച്ചു. മണിക്കൂറിൽ 136 മൈൽ വേഗത്തിലുള്ള അതിശക്തമായ കാറ്റാണ് ദ്വീപിനെ തകർത്തത്. കനത്ത മഴയുമുണ്ടായി. കാറ്റിൽ നിരവധി വീടുകൾ തകർന്നു. വൈദ്യുതി തൂണുകൾ നിലം പതിച്ചു.
റോഡുകളും കെട്ടിടങ്ങളും ഉൾപ്പെടെ വിവിധ അടിസ്ഥാന സൗകര്യങ്ങളെ സാരമായി ബാധിച്ചു. മരണസംഖ്യ 1000 കടന്നെന്നാണ് ഇതുവരെയുള്ള സംശയം. മരങ്ങൾ കെട്ടിടങ്ങൾക്ക് മുകളിൽ വീണ നിലയിലാണ് പലയിടത്തും. വൈദ്യുതി ബന്ധവും ഗതാഗതവും താറുമാറായി. മയോട്ടെ ദ്വീപ സമൂഹത്തിൽ 90 വർഷത്തിനിടെ അടിച്ച ഏറ്റവും തീവ്രമായ ചുഴലിക്കാറ്റാണ് ചിഡോ. മയോട്ടയിൽ 3.2 ലക്ഷം ആളുകളാണ് ഉള്ളത്. ഇതിൽ ഭൂരിഭാഗവും ദരിദ്രരാണ്. 1841-ലാണ് മയോട്ടെ ഫ്രാൻസിന്റെ അധീനതയിലായത്. ആഫ്രിക്കൻ രാജ്യമായ കൊമോറോസിൽ നിന്നും ഇങ്ങോട്ടേക്ക് വലിയ തോതിൽ അഭയാർത്ഥി പ്രവാഹവും ഉണ്ടാവുന്നുണ്ട്. News desk, Keralakaumudi.